കുടുംബകാര്യത്തിന് വേണ്ടി അയ്യപ്പ ഭക്തരെ പിന്നിൽ നിന്ന് കുത്തി. സുകുമാരൻ നായർക്കെതിരെ കരയോഗ കെട്ടിടത്തിന് മുന്നിൽ ബാനർ. മുൻ നിലപാടുകളിൽ നിന്ന് വ്യതിചലിച്ച് ഇന്നലെ പ്രസ്താവന നടത്തിയ NSS general secretary Sukumaran നായർക്കെതിരെ സമുദായത്തിൽ നിന്ന് തന്നെ പ്രതിഷേധമുയരുന്നു. സുകുമാരൻ നായരെ വിമർശിച്ച് പത്തനംതിട്ട വെട്ടിപ്പുറം കരയോഗ കെട്ടിടത്തിന് മുന്നിൽ പ്രതിഷേധ ബാനർ ഉയർത്തി. സുകുമാരൻ നായർ കട്ടപ്പ എന്നാണ് ബാനറിലെ പരിഹാസം. കുടുംബകാര്യത്തിന് വേണ്ടി അയ്യപ്പ ഭക്തരെ പിന്നിൽ നിന്നും കുത്തിയെന്നും സുകുമാരൻ നായർ സമുദായത്തിന് നാണക്കേടാണെന്നും ബാനറിലുണ്ട്. ഇന്നലെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെയും സർക്കാരിനെയും അനുകൂലിച്ചുള്ള സുകുമാരൻ നായരുടെ പരാമർശമുണ്ടായത്. ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തതിൽ നയം വ്യക്തമാക്കിയാണ് NSS രംഗത്തെത്തിയത്. സർക്കാരിനെ NSSന് വിശ്വാസമുണ്ട്. വിശ്വാസ പ്രശ്നത്തിലെ നിലപാട് മാറ്റം സ്വാഗതാർഹമാണെന്നാണ് ജി സുകുമാരൻ നായർ പറഞ്ഞത്. സർക്കാരിന് വേണമെങ്കിൽ യുവതികളെ ശബരിമലയിൽ പ്രവേശിപ്പിക്കാം, അത് ചെയ്തില്ലല്ലോ എന്നും അദ്ദേഹം ചോദിച്ചിരുന്നു. ഇതിനെതിരെയാണ് സമുദായത്തിൽ നിന്ന് തന്നെ പ്രതിഷേധമുയർന്നിരിക്കുന്നത്. പെട്ടെന്നുള്ള മനംമാറ്റം കുടുംബ നേട്ടങ്ങൾക്കായി എന്നാണ് വിമർശനം ഉയർന്നിരിക്കുന്നത്. സർക്കാരിനെ പിന്തുണച്ചപ്പോൾ തന്നെ കോൺഗ്രസിനും BJPക്കുമെതിരെ അദ്ദേഹം അതിരൂക്ഷ വിമർശനവും ഉയർത്തിയിരുന്നു. കോൺഗ്രസിന്റേത് കള്ളക്കളിയാണെന്ന് സുകുമാരൻ നായർ പറഞ്ഞു. വിശ്വാസ പ്രശ്നത്തിൽ കോൺഗ്രസിന് ഉറച്ച നിലപാടില്ലെന്നും ഭൂരിപക്ഷ സമുദായത്തെ പരിഗണിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. BJP ആകട്ടെ ഒന്നും ചെയ്യാനില്ലെന്ന നിലപാടാണ് സുകുമാരൻ നായർ സ്വീകരിച്ചത്. കേന്ദ്ര സർക്കാർ വിശ്വാസികൾക്കായി ഒന്നും ചെയ്തില്ലെന്നും നിയമം കൊണ്ടുവരുമെന്ന ഉറപ്പ് പാലിച്ചില്ലെന്നും അദ്ദേഹം തുറന്നടിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ തന്നെ സമുദായത്തിലെ കോൺഗ്രസ്, BJP അനുഭാവികൾ സുകുമാരൻ നായർക്കെതിരെ വിമർശനം ഉയർത്തിയിരുന്നു.